വാട്സപ്പിൽ നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണോ അതോ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യണോ, ഏതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാകാറില്ലേ? വാട്സപ്പിൽ നമ്മൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രൂപ്പിൽ ഒരു ആയിരം ആൾക്കാരെയൊക്കെ ആഡ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഗ്രൂപ്പ്സും, അതായത് നമുക്ക് ഒരു അമ്പതോളം ഗ്രൂപ്പ്സിനെ നമുക്ക് ഈ ഒരൊറ്റ കമ്മ്യൂണിറ്റിയിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ ഗ്രൂപ്പുകളിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരൊറ്റ കമ്മ്യൂണിറ്റി വഴി പാസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഒരൊറ്റ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് അയ്യായിരം ആൾക്കാരെ വരെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കൂടാതെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രത്യേകത കൂടെ ഞാൻ പറയാം. വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നമ്മുടെ കസ്റ്റമേഴ്സിനെയോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിനെയോ ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് പോകും. ആഡ് ചെയ്ത് കഴിയുമ്പം ഈ സ്റ്റുഡൻസിനോ കസ്റ്റമേഴ്സിനോ വേറൊരാളുടെ നമ്പേഴ്സ് എടുക്കാൻ സാധിക്കില്ല. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അഡ്മിൻസിന്റെ മാത്രം നമ്പേഴ്സേ കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങളിപ്പോ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ അതിലെ നമ്പേഴ്സിലുള്ളവർക്ക് ആർക്ക് വേണേലും ആരെ വേണേലും കോണ്ടാക്ട് ചെയ്യാം. പക്ഷെ ഈ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ആഡ് ചെയ്യുന്ന നമ്പേഴ്സിന് നിങ്ങൾ അഡ്മിൻസിനെ മാത്രമേ അതിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള ഒരൊറ്റ നമ്പേഴ്സും അവർക്ക് എടുക്കാൻ സാധിക്കുകയില്ല. അതാണ് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകത തന്നെ. ഇപ്പൊ എല്ലാവർക്കും ഗ്രൂപ്പ് എന്താണ്, കമ്മ്യൂണിറ്റി എന്താണെന്ന് ഡിഫറൻസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.